കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
കുറ്റിപ്പുറം കുമ്പിടി തൃത്താല പട്ടാമ്പി റോഡിന്റെ പുനർനിർമ്മാണ പദ്ധതിക്ക് തുടക്കമായി. ഇതോടൊപ്പം റോഡിന്റെ അറ്റകുറ്റപ്പണികളും ആരംഭിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കുറ്റിപ്പുറം കുമ്പിടി തൃത്താല പട്ടാമ്പി റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾക്കാണ് തുടക്കമായിരിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡാണ് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. റോഡ് നവീകരണത്തിന്റെ മുന്നോടിയായുള്ള ടോപ്പോ സർവേ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. സെൻട്രൽ ലൈൻ മാർക്കിംഗ് പൂർത്തിയാക്കി വശങ്ങൾ മാർക്ക് ചെയ്ത് കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തിയായ തൃക്കണാപുരം കരുവമ്പാടം പാലം മുതൽ കുമ്പിടി തൃത്താല പട്ടാമ്പി വരെയുള്ള ഇരുപത് കിലോമീറ്റർ നീളമുള്ള പാതയാണ് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ പൂർണ്ണമായും പുനർനിർമ്മിക്കുന്നത്. ഡി പി ആർ പ്രകാരം ഒൻപത് മീറ്റർ ടാറിങ്ങും അതിനോട് ചേർന്ന് രണ്ടരികിലും ഓരോ മീറ്റർ ഡ്രെയിനേജിനുള്ള അരികുചാലും റോഡരികിലുള്ള പൈപ്പുകളും പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കുന്നതിനായി അൻപത് സെന്റിമീറ്റർ യൂട്ടിലിറ്റീസിനുമായി പന്ത്രണ്ട് മീറ്റർ ആയിരിക്കും റോഡിന്റെ വീതി ഉണ്ടാകുക. സ്ഥലമേറ്റെടുക്കുവാൻ സ്ഥലമുടമകളുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗവും നേരത്തെ ചേർന്നതാണ്. സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുന്നതിന് ശേഷം വീണ്ടും ഡി പി ആർ തയ്യാറാക്കി പുനർനിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയാൽ ഒന്നര വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ റോഡിൽ അറ്റകുറ്റപ്പണികളും ആരംഭിച്ചിട്ടുണ്ട്. തൃത്താല സെന്റർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. പാടെ തകർന്നു കിടക്കുന്ന പാതയിൽ വലിയ കുഴികളാണ് പലയിടങ്ങളുമായി രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ നിരവധി പ്രക്ഷോഭ പരിപാടികളും അരങ്ങേറിയിരുന്നു. റോഡ് പുനർനിർമ്മാണത്തിന്റെ മുന്നോടിയായാണ് ആദ്യഘട്ടമെന്ന നിലയിൽ അറ്റകുറ്റപ്പണികൾ ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്.